ഇടയിൽ ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഉണ്ടായിട്ടും thank you so much. So ഇത്രയും നേരം നമ്മളോട് കൂടെ സ്പെൻഡ് ചെയ്തുകൊണ്ട് അനാർക്കലിക്ക് പോകാനായിട്ട് നിങ്ങളൊരു സ്പേസ് കൊടുക്കണം. ഇനിയും നമ്മളൊരു ഡിഫിക്കൽട്ടീസ് ഉണ്ടാക്കാതെ ഏറ്റവും മാക്സിമം സേഫായിട്ട് ഒരു സ്പേസ് കൊടുക്കണം അനാർക്കലിക്ക് ഇറങ്ങാൻ. So once again, thank you so much everyone. Sumangali gold and ഡയമണ്ട്സിന്റെ ഇന്നത്തെ ഒരു പാർട്ടായിട്ട് ഇവിടെ എത്തിച്ചു. അതോടൊപ്പം തന്നെ ഈ ഒരു ഇവന്റ് ഇത്രയധികം ബ്യൂട്ടിഫുൾ ആക്കിയ Taj Mahal events, Mister Saki, thank you so much. സാക്കിയൊക്കെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഇവന്റ് ഇത്രയും ഭംഗിയായിട്ട് കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ ടീം മെമ്പേഴ്സ്, ഓണേഴ്സ്, പൊളിറ്റീഷ്യൻസ്, അതോടൊപ്പം തന്നെ ബ്ലോഗേഴ്സ് എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. ഈ ഒരു നാടിന്റെ സ്നേഹം മൊത്തം എല്ലാവരുടെയും ഒരു യൂണിറ്റിയിലും സ്ട്രെങ്തിലും ഉണ്ടായിരുന്നു. അപ്പൊ
ദീപ്തി, ഒരു കാര്യം കൂടെ ഉണ്ട്, ഫുഡിന്റെ കാര്യം പറയാം. എല്ലാവർക്കും ഫുഡ്.